2026-ൽ കേരളത്തിൽ തീപാറും പോരാട്ടം നടക്കുന്ന നിയമസഭാ മണ്ഡലം ഏതായിരിക്കും എന്ന ചോദ്യം ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ കാണൂ. തലസ്ഥാന നഗര ഹൃദയമണ്ഡലമായ നേമം എന്നു തന്നെയായിരിക്കും ഏത് രാഷ്ട്രീയ നിരീക്ഷകർക്കും പറയാനാവുക. ജനകീയ മന്ത്രി ശിവൻകുട്ടിയോട് മുട്ടാൻ സാക്ഷാൽ Rajeev Chandrashekhar തന്നെ കളത്തിലിറങ്ങുമോ? കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പോരാട്ടത്തിനാണ് നേമത്ത് കളമൊരുങ്ങുന്നത്. 2016-ൽ ഒ രാജഗോപാലിലൂടെ BJP പിടിച്ചെടുത്ത് കേരള നിയമസഭയിലേക്കുള്ള കന്നിപ്രവേശം നടത്തി ചരിത്രം കുറിച്ച മണ്ഡലമാണ് നേമം. നേമത്തെ അക്കൗണ്ട് ഈ തവണ ഞങ്ങൾ പൂട്ടിക്കും എന്നായിരുന്നു 2021 തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച ഉടനെ തന്നെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയന്റെ ആദ്യ പ്രഖ്യാപനം.
5 കൊല്ലം മുൻപ് BJP നേമത്ത് അക്കൗണ്ട് തുറന്നു. അത് ഇത്തവണ ഞങ്ങൾ ക്ലോസ് ചെയ്യും. BJPയുടെ വോട്ട് വിഹിതവും ഇത്തവണ താഴേക്ക് പോകും.
എന്നാൽ വൻ ട്വിസ്റ്റുണ്ടാക്കി കെ മുരളീധരൻ രംഗത്ത് വന്നതോടെ പോരാട്ടം കനത്തു. അപ്പോഴും പിണറായി വിജയൻ ആത്മവിശ്വാസത്തോടെ ആവർത്തിച്ചു BJPയെ ഇത്തവണ നിയമസഭ കാണാൻ അനുവദിക്കില്ലെന്ന്. കെ മുരളീധരനു വേണ്ടി സാക്ഷാൽ രാഹുലും പ്രിയങ്കയും ഒ രാജഗോപാലിന് പകരമെത്തിയ കുമ്മനം രാജശേഖരനു വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സാക്ഷാൽ അമിത് ഷായും അടക്കം രംഗത്തിറങ്ങി. CPMന് വേണ്ടി 2016-ൽ ഒ രാജഗോപാലിന് മുൻപിൽ പരാജയപ്പെട്ട V Sivankutty തന്നെ മത്സരിച്ചു. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വോട്ടെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരുന്നപ്പോഴും പിണറായി വിജയൻ പറഞ്ഞു നേമത്തെ അക്കൗണ്ട് പൂട്ടും എന്നു മാത്രമല്ല, നിയമസഭയിലേക്ക് ഒരു BJPക്കാരനും ഈ തവണ വിജയിച്ച് എത്തില്ലെന്ന്. വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ 2016-ൽ 8671-ന് വിജയിച്ച BJPയെ 3949 വോട്ടിന് തോൽപ്പിച്ച് പിണറായി പറഞ്ഞതുപോലെ ആ അക്കൗണ്ട് പൂട്ടി V Sivankutty വീണ്ടും നിയമസഭയിൽ.
നേമത്തെ തിളക്കമാർന്ന വിജയം ജനാധിപത്യ വിശ്വാസികളുടെയും മതേതരത്വ പ്രസ്ഥാനത്തിൻ്റെയും വിജയമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്. പുതുതായി രൂപീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ്റിന് നേമത്തുനിന്നൊരു പിന്തുണ കൂടി വേണമെന്ന് നേമത്തെ ജനങ്ങൾ ആഗ്രഹിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലം വികസനത്തിൻ്റെ കാര്യത്തിൽ വട്ട പൂജ്യമായിരുന്നു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, പ്രഖ്യാപിച്ചതിന് ശേഷം ശ്രീ കുമ്മനം രാജശേഖരൻ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, ഞാൻ നേമത്തെ ഗുജറാത്താക്കുമെന്ന്. അതെല്ലാം വലിയ തെറ്റിദ്ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ MLA ആയിരുന്ന സമയത്ത് നേമത്തെ തുടങ്ങി വച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പുതിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി വളരെ ശക്തമായി തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷമായും പരോക്ഷമായും പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ, മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ, ഒരു രാഷ്ട്രീയമില്ലാത്തവർ, അവർക്കെല്ലാവർക്കും ഞാൻ അവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
അക്കൗണ്ട് പൂട്ടിച്ച് നിയമസഭയിലെത്തിയ ശിവൻകുട്ടിക്ക് അർഹതയ്ക്കുള്ള അംഗീകാരം നൽകാനും പിണറായി വിജയൻ മറന്നില്ല. മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നൽകിയപ്പോൾ നെറ്റിച്ചുളിച്ചവരിൽ പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം പാർട്ടി നേതാക്കൾ പോലും ഉണ്ടായിരുന്നു. ശിവൻകുട്ടിയെപ്പോലെ ഒരാൾക്ക് ഇത്രയും സൂക്ഷ്മതയും ഗൗരവവും വേണ്ട ഒരു വകുപ്പ് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് സംശയിക്കാത്തവർ ആരുമില്ലായിരുന്നു. ഈ അവസരം മുതലെടുത്ത് മന്ത്രി ശിവൻകുട്ടി തൊട്ടതെല്ലാം വിവാദമാക്കാൻ ഒരു സംഘത്തെ തന്നെ പ്രത്യേകമായി ആരോ രംഗത്തിറക്കിയിരുന്നു. ഇവർ വഴി സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല ചാനലുകളിൽ പോലും നിരന്തരം ശിവൻകുട്ടിയെ അപമാനിക്കുന്ന തരത്തിലും പരിഹസിക്കുന്ന തരത്തിലും വാർത്തകളെ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ തിരുവനന്തപുരം പോലെ ഒരു നഗരമധ്യത്തിലെ രാഷ്ട്രീയ കളരിയിൽ കഠിനാധ്വാനത്തിലൂടെയും ചങ്കൂറ്റത്തിലൂടെയും വളർന്ന് കൗൺസിലറായി നഗരസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മേയറായി MLA ആയി അടിവെച്ച് വളർന്ന് നഗരത്തിൽ ഏതൊരാൾക്കും ഒരാവശ്യത്തിന് രാഷ്ട്രീയം നോക്കാതെ സമീപിക്കാവുന്ന തലത്തിലേക്ക് വളർന്ന ശിവൻകുട്ടിയെ തളർത്താൻ അതുകൊണ്ടൊന്നും സാധിക്കില്ലെന്ന് കാലം തെളിയിച്ചു. ഏത് മനുഷ്യനും സംഭവിക്കാവുന്ന ശാരീരിക അവശതകളെ പോലും പരിഹാസത്തിനും ആക്രമണത്തിനുമായി ഉപയോഗിച്ചിട്ടും അതിനു മുൻപിലും പതറിയില്ല. പരിഹസിച്ചവരാൽ തന്നെ അദ്ദേഹത്തിന്റെ ഭരണമികവും പ്രവൃത്തിയും കൊണ്ട് വാഴ്ത്തപ്പെടാൻ ഏറെക്കാലം വേണ്ടി വന്നില്ല. വിദ്യാഭ്യാസ വകുപ്പെന്നാൽ തൊട്ടാൽ പൊള്ളുന്ന കാഠിന്യമേറിയ വകുപ്പായിട്ടും അതിനെ ജനപ്രിയ വകുപ്പാക്കി മാറ്റാനും ഓരോ അധ്യാപകരിലേക്കും കുട്ടികളിലേക്കും രക്ഷിതാക്കളിലേക്കും ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനും അവരുടെ വിശ്വാസ്യത നേടാനും മന്ത്രി എന്ന നിലയിൽ ശിവൻകുട്ടിക്കായി. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തുമ്പോൾ നേമം മണ്ഡലത്തിലേക്ക് ശിവൻകുട്ടിയല്ലാതെ മറ്റൊരു പേര് ഇടതുപക്ഷത്തു നിന്ന് ആരും പ്രതീക്ഷിക്കുന്നേയില്ല. മന്ത്രി എന്ന നിലയിലും സ്ഥലം MLA എന്ന നിലയിലും സ്വന്തം മണ്ഡലത്തിന്റെ കാര്യത്തിലും അതീവ ശ്രദ്ധാലുവായിരുന്ന ശിവൻകുട്ടിയുടെ ജനകീയത മണ്ഡലത്തിലും വർദ്ധിച്ചിരിക്കുന്നു എന്ന് പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അദ്ദേഹം പിൻവാങ്ങിയില്ലെങ്കിൽ ഉറപ്പായും നേമത്തെ ആദ്യ സ്ഥാനാർത്ഥിയായി ശിവൻകുട്ടി രംഗത്തെത്തും എന്ന് ഉറപ്പാണ്. രണ്ടാം സ്ഥാനത്തുള്ള BJP ഈ തവണ പൂട്ടിയ അക്കൗണ്ട് തുറക്കാനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ നേമത്ത് കളത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ അന്തഃപുരത്തിൽ തയ്യാറാക്കിയതായാണ് സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടിന് തോൽവി ഏറ്റുവാങ്ങിയ പുതിയ BJP അധ്യക്ഷൻ Rajeev Chandrasekhar ഇനെ രംഗത്തിലിറക്കി വ്യക്തിപ്രഭാവത്താൽ ശിവൻകുട്ടിയെ കീഴ്പ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് BJP.
കേരളീയനല്ലെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലെ വ്യക്തിപ്രഭാവമുള്ള നേതാവെന്ന നിലയിലും വലിയ ബിസിനസ് സാമ്രാജ്യ തലവനെന്ന നിലയിലും മണ്ഡലത്തിൽ വോട്ടർമാരെ ആകർഷിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് BJP. ഇപ്പോൾ തന്നെ വലിയ പരസ്യ ഏജൻസികളെയും രംഗത്തിറക്കി തെരഞ്ഞെടുപ്പിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ കടന്നതായാണ് സൂചനകൾ. ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ അനുഭവ പരിജ്ഞാനവും രാജീവ് ചന്ദ്രശേഖറിന്റെ വ്യക്തിപ്രഭാവവും നേരിട്ട് മാറ്റുരയ്ക്കുമ്പോൾ കേരളത്തിലെ തീപാറും പോരാട്ടത്തിന് നേമം സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ മണ്ഡലത്തിൽ ഇവരിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുക UDF ആയിരിക്കും എന്നതാണ് ഏറെ കൗതുകം. മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ജയപരാജയങ്ങൾ നിർണ്ണയിക്കപ്പെടുക. 2016-ൽ UDFിലെ ഒരു അപ്രധാന സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയപ്പോഴാണ് BJP ചരിത്രത്തിൽ ആദ്യമായി കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറന്നത്. അന്ന് 8671 വോട്ടിനാണ് O Rajagopal sitting MLA ആയിരുന്ന ശിവൻകുട്ടിയെ തോൽപ്പിച്ചത്. കോൺഗ്രസിന് അന്ന് ലഭിച്ചത് കേവലം 1386 വോട്ടുകൾ മാത്രമായിരുന്നു. എന്നാൽ 2021-ൽ വന്നപ്പോൾ കോൺഗ്രസ് നേമത്ത് K മുരളീധരനെ തന്നെ രംഗത്തിറക്കിയതോടെ ചിത്രം മാറിമറിഞ്ഞു. O രാജഗോപാലിനു പകരമെത്തിയ കുമ്മനം രാജശേഖരനെ 3949 വോട്ടിന് വീഴ്ത്തി V Sivankutty വീണ്ടും മണ്ഡലം തിരിച്ചുപിടിച്ചു. BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചു. അതുകൊണ്ട് തന്നെ UDF നിർത്തുന്ന സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചായിരിക്കും ഇത്തവണയും നേമത്തെ വിജയം എന്ന് ഉറപ്പിക്കാം. ഒരുപക്ഷെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകളുടെ സൂചനകളും നേമത്തെ കോൺഗ്രസ് BJP സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ പുറത്തുവരാനിടയുണ്ട്.